എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വർഷവും എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ ഐശ്വര്യപൂർണവുമായിട്ടുള്ള ഒരു വർഷമായി തീരട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. ഇന്ന് വിഷു ആയിട്ട് ഒരു തനി നാടൻ കറി തന്നെ റെഡിയാക്കാമെന്ന് കരുതി. കണിക്കൊന്ന പൂവിൻ്റെ അതേ നിറത്തിലുള്ളൊരു കറിയാണ് ഇന്ന് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. കപ്പയും മത്തങ്ങയും വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഈ കറിയിലേക്ക് ആവശ്യമുള്ള മത്തങ്ങയും കപ്പയും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ദേ ഈ ഒരു വലുപ്പത്തിലാണ് മത്തങ്ങയും അതുപോലെ തന്നെ കപ്പയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത്. എരിശ്ശേരിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പുഴുക്കായിട്ട് എടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ എരിശ്ശേരി വെക്കുന്നത് ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. ഒരു വെറൈറ്റി രീതിയിൽ തന്നെയാണ് ഇന്ന് ഞാൻ ഈ കറി റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം കപ്പ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കഷ്ണങ്ങൾ ഒരുപാടങ്ങ് വലുതായും പോവരുത്, അതുപോലെ തന്നെ ഒത്തിരി അങ്ങ് ചെറുതായും പോവരുത്. ആ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കറി വയ്ക്കുന്ന ആ ഒരു രീതിയിൽ കട്ട് ചെയ്യരുത്. ചതുര കഷ്ണങ്ങളായിട്ട് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ മത്തങ്ങ കട്ട് ചെയ്യുമ്പോഴും അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വൻപയർ, കടല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേവിച്ച് ചേർക്കുകയാണെങ്കിൽ അതും ടേസ്റ്റായിരിക്കും. പിന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻസും ഇല്ലാതെ പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാൻ കപ്പയും അതുപോലെ തന്നെ മത്തങ്ങയൊക്കെ ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, സൈഡായിട്ട് ഈ ഒരു കറി മാത്രം മതി. അതുപോലെ തന്നെ ഈ കറി മാത്രം കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ചോറൊന്നുമില്ലാതെ ഈ കറി തനിച്ച് അതുപോലെ അങ്ങ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്ക് ആദ്യം കപ്പ ഒന്ന് വേവിച്ചെടുക്കണം. കപ്പ വേവിക്കുമ്പോൾ നന്നായിട്ട് അങ്ങ് വേവിച്ചെടുക്കണ്ട, പകുതിയോളം വേവിച്ചെടുത്താൽ മതി. ഒരു 50% വേവിച്ചെടുത്തിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റി മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ പാത്രത്തിലാക്കി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോഴൊന്നും ഉപ്പ് ചേർക്കുന്നില്ല, ഉപ്പൊക്കെ ഇനി ലാസ്റ്റ് ചേർത്താൽ മതിയാവും. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കണം. ഒരു 10-15 ചെറിയ ഉള്ളി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലൊരു 4-5 എണ്ണം ഇതുപോലെ കടുക് വറുക്കാൻ പാകത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഈ ഒരു കറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും ഒരല്ലി വെളുത്തുള്ളിയും ഒരു 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് 4 മുതൽ 5 വരെ എടുക്കാം. എനിക്ക് മോന് ഒരുപാട് എരി ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആകെ 2 എണ്ണം എടുത്തത്. ഇതിൽ ഒരിടത്തരം എരി, ചെറിയൊരു എരി മാത്രമേ വരുള്ളൂ. എരി വേണമെന്നുള്ളവർക്ക് കൂട്ടിയെടുക്കാം. അടുത്തതായിട്ട് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി എടുത്തിട്ടുണ്ട്. ഇത് കടുക് വറുക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ മസ്റ്റാണ്, അതൊരു അടിപൊളി ടേസ്റ്റാണ്. ആ തേങ്ങയും കൂടി കടിക്കാൻ കിട്ടുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്.
ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. ചെറിയുള്ളിയും വറ്റൽമുളകും അതിലേക്ക് ചേർത്തിട്ടുള്ള വെളുത്തുള്ളിയും, ഒരല്ലി വെളുത്തുള്ളി മാത്രം മതിയാവും. അതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞു പോണ്ട. ഇടികല്ലുള്ളവർക്കാണെങ്കിൽ ആ ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയാവും. ഞാൻ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതേ ഉള്ളൂ, ഒറ്റ പൾസ്. അതാകുമ്പോൾ ദേ ഇതുപോലെ അങ്ങ് കിട്ടും, ഒരുപാട് അരഞ്ഞു പോവുകയേ ചെയ്യരുത്. ഇനി മത്തങ്ങയും നേരത്തെ വേവിച്ച കപ്പയും കൂടി ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. മത്തങ്ങ ഒരുപാട് വേവില്ലാത്തത് കൊണ്ടാണ് കപ്പയുടെ കൂടി ചേർക്കാത്തത്. അതുപോലെ തന്നെ കപ്പ ഒരു വെള്ളം ഊറ്റിക്കളയണമല്ലോ, അതുകൊണ്ടാണ് അതാദ്യം വേവിക്കാൻ വെച്ചത്. മത്തങ്ങ ഇതുപോലെ പീസാക്കി വെച്ചിട്ടുള്ളത് ഇനി ഏത് പാത്രത്തിലാണോ വേവിക്കുന്നത് അതിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കപ്പയും വേവിച്ചത് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഇനി ഇതൊന്ന് വേവിക്കാൻ വെക്കാം. വെള്ളം ചേർക്കുമ്പോൾ ആ കിഴങ്ങിൻ്റെയും അതുപോലെ തന്നെ മത്തങ്ങയുടെയൊക്കെ അതേ ഒരളവിൽ നിൽക്കുന്ന രീതിക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. മത്തങ്ങയ്ക്കും ഇനി നല്ല വേവുള്ളതാണ്, അത് വേവിച്ചെടുത്തിട്ടില്ല, അതുകൊണ്ട് അതും കൂടി കണക്കാക്കി വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ആ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നേരെ അടുപ്പിലേക്ക് വെക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം വറ്റിയോന്നൊന്ന് തുറന്ന് നോക്കുകയും വേണം. ഇതിലേക്ക് കപ്പ വേവിച്ചാണ് ചേർത്തിട്ടുള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെള്ളം അബ്സോർവ് ആവാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് വെള്ളം വറ്റിപ്പോകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി മാറ്റി നോക്കണം, വെള്ളം വറ്റിയൊന്ന് നോക്കാം. എന്നിട്ട് അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അതുപോലെ 2-3 പ്രാവശ്യം അടച്ച് വെച്ചിട്ട് ഞാൻ ഏകദേശം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യം നോക്കുമ്പോൾ നന്നായിട്ട് വെള്ളം അങ്ങ് വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇനി നേരത്തെ ചതച്ച് വെച്ചിട്ട് ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ട് കുറച്ചും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറിയുടെ ഒരു പ്രത്യേകതയെന്ന് വെച്ചാലേ, ഇതിൽ തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ തന്നെ നമുക്ക് അടിപൊളി ഒരു എരിശ്ശേരിയുടെ ടേസ്റ്റിൽ തന്നെ കിട്ടും. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഈ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം അതിപ്പോഴങ്ങ് മിക്സ് ചെയ്യണ്ട. ഇനി മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കണം.
മൺചട്ടിയിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നൊന്ന് മൂടി മാറ്റി നോക്കണം. വെള്ളം വറ്റിപ്പോകാനും അതുപോലെ തന്നെ അടുക്കി പിടിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ ചേർക്കാം. അതനുസരിച്ച് വേവിച്ചെടുത്താൽ മതി. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചത് കൊണ്ട് അടുക്കി പിടിക്കുമെന്നോ ഒരുപാടങ്ങ് കരിഞ്ഞു പോകുമെന്നോ വലിയ പേടി വേണ്ട. അതുകൊണ്ടാണ് കുറച്ച് മാത്രം വെള്ളം ചേർത്തത്. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു കളറൊക്കെ കണ്ടില്ലേ, കറക്റ്റ് നമ്മുടെ കണിക്കൊന്ന പൂവിൻ്റെ അതേ കളറിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷുവിന് എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഈ ഒരു സമയത്ത് ആ ഉള്ളിയുടെ മിക്സൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ട് നല്ലൊരു മണമാണ്. ഈ ഒരു റെസിപ്പി ഇതുപോലെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ പറയാൻ മറക്കല്ലേ. വേറെ ഏതെങ്കിലും നാട്ടിൽ ഈ ഒരു രീതിയിലാണ് വെക്കുന്നതെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. അതുപോലെ തന്നെ വേറെ രീതിയിലൊക്കെ വെക്കുന്നുള്ളവർ അതും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ കറി ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് നേരെ അങ്ങ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് അടുത്തൊരു ചട്ടി വെച്ചതിന് ശേഷം കടുക് വറുത്തൊഴിക്കണം. അതിന് വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 1.5 സ്പൂൺ തൊട്ട് 2 സ്പൂൺ വരെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കണം, അതാവുമ്പോഴേ നമ്മുടെ തനി നാടൻ രീതിയിൽ കിട്ടുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളി ഉണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. അതിന് മുന്നേ തന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് കുറച്ചും കൂടി ഒന്ന് വാടി വന്നിട്ട് മതി. എന്നിട്ട് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് രണ്ടും കൂടി ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ട് വരണം. ഈ ഒരു കറി അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് ഈ ഒരു പ്രൊസീജിയറും കൂടി കഴിയുമ്പോഴാണ്. കടുക് വറുത്തൊഴിക്കുന്നതിന് മുൻപ് വേറൊരു ടേസ്റ്റ് ഇതും കൂടി അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട, അടിപൊളി ഒരു ടേസ്റ്റാണ്. അതുപോലെ മണവും. അപ്പോൾ ഈ ഒരു തേങ്ങ ചിരകിയത് ആരും സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതും കൂടി അങ്ങ് ചേർത്തേക്കണം. ഇനി ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ചതിന് ശേഷം വറ്റൽ മുളക് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ കൂടുതൽ ആഡംബരമാവണ്ടെന്ന് കരുതിയിട്ട് ഞാനതങ്ങ് കുറച്ചെന്നേ ഉള്ളൂ. ഇനി നേരെ കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കറിയിൽ ചേർത്ത് കൊടുത്ത ശേഷം അപ്പോൾ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെയിറ്റൊന്നും ചെയ്യണ്ട. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കപ്പ മത്തങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഇനി പ്രത്യേകിച്ച് ഏതെങ്കിലും പേരിടണമെങ്കിൽ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും എരിശ്ശേരിയുടെ ആ ഒരു രീതിയിൽ വരുന്നുണ്ട്.
പിന്നെ എന്താ പറയുക, കൂട്ടുകറിയുടെ രീതിയിലും വരുന്നുണ്ട്. അപ്പോൾ കൂട്ടുകറിക്ക് ഒരുപാട് ഐറ്റംസ് ചേർക്കുമല്ലോ, ഇതിലാകെ 2 ഐറ്റംസേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് കൂട്ടുകറിയെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചെയ്തേക്കണേ. ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി എടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye. Bye AYAANS WORLD. ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി വിഷു.